നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Kaviyoor Ponnamma ഇനി ഓർമ്മ. മലയാള സിനിമയുടെ അമ്മയ്ക്ക് our T V twenty four സെവന്റെ പ്രണാമം. അമ്മ വേഷങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനം കവർന്ന കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. രോഗബാധിതയായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഗായികയായി കലാജീവിതം ആരംഭിച്ച് നാടകത്തിലൂടെ അഭിനേത്രിയായി സിനിമയിലെത്തിയ പൊന്നമ്മ സത്യൻ, മധു, പ്രേംനസീർ, സോമൻ, സുകുമാരൻ, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരുടെയെല്ലാം അമ്മവേഷങ്ങളിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. നെഗറ്റീവ് റോളുകളടക്കം വ്യത്യസ്ത വേഷങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തോളം സിനിമകളിൽ അഭിനയിച്ചു. മേഘതീർത്ഥം എന്ന ചിത്രം നിർമ്മിച്ചു. മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നാലുവട്ടം നേടിയിട്ടുണ്ട്. സിനിമാ നിർമ്മാതാവും സംവിധായകനും തിരക്കഥാകൃത്തുമായിരുന്ന പരേതനായ മണിസ്വാമിയാണ് ഭർത്താവ്. മകൾ ബിന്ദു, മരുമകൻ വെങ്കട്രാം. അറ്റകുറ്റപ്പണി അൽ മക്തൂം പാലത്തിൽ ജനുവരി പതിനാറ് വരെ ഭാഗിക നിയന്ത്രണം. യു എ ഇ ദുരന്ത നിവാരണ സേനയ്ക്ക് കരുത്തായി പതിനെട്ട് വനിതകൾ. രക്ഷാപ്രവർത്തനങ്ങൾക്ക് വനിതകളെ നിയോഗിക്കുന്നത് ഇതാദ്യം.
ആദ്യ വനിതാ ലാൻഡ് റെസ്ക്യൂ ടീമിന് ദുബായ് പോലീസ് വൻ വരവേൽപ്പാണ് നൽകിയത്. കഠിന പരിശീലനത്തോടെ ബിരുദം പൂർത്തിയാക്കി നോൺ കമ്മീഷൻ ഓഫീസർമാരായി ഇവർ ജോലിയിൽ പ്രവേശിച്ചു.
സലാലയിൽ മുഗ്സൈൽ കടൽപ്പാലം വരുന്നു, അതിവേഗ യാത്ര.
സലാല നഗരത്തെയും ദോഫാർ ഗവർണറേറ്റിലെ പടിഞ്ഞാറൻ വിലായത്തുകളെയും ബന്ധിപ്പിക്കുന്ന പുതിയ കടൽപ്പാലം നിർമ്മിക്കാൻ ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം പദ്ധതിക്കായി വകുപ്പ് മന്ത്രി എഞ്ചിനീയർ സയ്യിദ് ബിൻ ഹമൂദ് അൽ മഹ്വനിയും എ ഇസഡ് എഞ്ചിനീയേഴ്സ് പ്രതിനിധി സയ്യിദ് അസ്ഹറും തമ്മിലാണ് കരാർ ഒപ്പുവച്ചത്.
പൊതുസുരക്ഷ വർദ്ധിപ്പിക്കാൻ ദുബായ് പോലീസ് ഡ്രോൺ യൂണിറ്റ് കൂട്ടും, സ്വകാര്യത ലംഘിക്കാതെ. പനയുൽപ്പന്ന വ്യാപാരത്തിന് ഭിന്നശേഷിക്കാർക്ക് ബാങ്കുകൾ, പദ്ധതിക്ക് തുടക്കം.
പനയുൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിന് ഭിന്നശേഷിക്കാർക്ക് ബാങ്കുകൾ ഒരുക്കി നൽകുന്ന പദ്ധതിക്ക് തുടക്കമായിരിക്കുകയാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കേരള സംസ്ഥാന പനയുൽപ്പന്ന വികസന കോർപ്പറേഷനും സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനും തമ്മിൽ ഇതിനായുള്ള ധാരണാപത്രം ഒപ്പിട്ടതായി മന്ത്രി അറിയിച്ചു.
യു കെയിലെ പ്രമുഖ നഴ്സിംഗ് യൂണിയന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മലയാളി. മലയാളി മത്സരിക്കുന്നത് ഇതാദ്യം.
ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടൻ ഹോസ്പിറ്റലിൽ സീനിയർ ക്രിട്ടിക്കൽ കെയർ നഴ്സായ ബിജോയ് സെബാസ്റ്റ്യനാണ് മത്സരരംഗത്തുള്ളത്. ബിജോയ് ഉൾപ്പെടെ ആറു പേരാണ് മത്സരിക്കുന്നത്.
കാശ്മീരിന് സംസ്ഥാന പദവി, പ്രായമായ സ്ത്രീകൾക്ക് വർഷം പതിനെട്ടായിരം രൂപ. കൈനിറയെ വാഗ്ദാനവുമായി മോദി.
ശ്രീനഗറിൽ തിരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്യവെയായിരുന്നു മോദിയുടെ പ്രഖ്യാപനം. അധികാരത്തിലെത്തിയാൽ കുടുംബത്തിലെ പ്രായമായ സ്ത്രീകൾക്ക് വർഷം പതിനെട്ടായിരം രൂപ, എല്ലാ കുടുംബങ്ങൾക്കും വർഷം ഏഴ് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ സൗകര്യം, സോളാർ പാനൽ സ്ഥാപിക്കാൻ എൺപതിനായിരം രൂപയും നൽകും.
ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പ്, രണ്ട് ഇന്ത്യക്കാരുൾപ്പെടെ മൂന്ന് പേർക്ക് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വീതം സമ്മാനം. ഇൻസൈറ്റ് the creative ഗ്രൂപ്പിന്റെ പതിനാലാമത് അന്താരാഷ്ട്ര I Q amateur little film half festival September ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായി. W W W dot insight the creative group dot com എന്ന വെബ്സൈറ്റ് വാളിലൂടെ എല്ലാവർക്കും സൗജന്യമായി കാണുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ വ്യക്തി കമറുദ്ദീൻ അന്തരിച്ചു.
കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ വ്യക്തിയും ചലച്ചിത്ര നടനുമായ പാവറട്ടി പുതുമനശ്ശേരി സ്വദേശി ഏഴടി രണ്ടിഞ്ചാണ് ഉയരം. മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ ഭാഷകളായി ഇരുപത്തിയഞ്ചോളം ചിത്രങ്ങളിൽ വേഷമിട്ടു.
ഇനി sports news.
Basketball without borders Asia ക്യാബിലേക്ക് മലയാളി ഉൾപ്പെടെ രണ്ട് ഇന്ത്യക്കാർ. ദുലീപ് ട്രോഫിയിൽ സെഞ്ചുറി നേടി സഞ്ജുവിന്റെ തകർപ്പൻ പ്രകടനം. Indian hockey team captain Harmanpreet Singh, മുൻ ഗോൾ കീപ്പർ പി ആർ ശ്രീജേഷ് എന്നിവർ രാജ്യാന്തര ഹോക്കി ഫെഡറേഷൻ പുരസ്കാരങ്ങൾക്കുള്ള അന്തിമ പട്ടികയിൽ ഇടം നേടി. ചെപ്പോക്കിൽ ഇന്ത്യക്ക് മേൽക്കൈ. ബംഗ്ലാദേശിനെ നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസിന് തകർത്തു. ഇന്ത്യക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസ് ലീഡ്. അമേയ് ഖുറാസിയെ കേരള ക്രിക്കറ്റ് ടീം കോച്ചാകും. ഗാർഷ്യക്ക് ചുവപ്പ് കാർഡ്. ചാമ്പ്യൻസ് ലീഗിൽ ബാഴ്സനെ കീഴടക്കി മൊണാക്കോ.
ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.